അങ്ങനെ ഫൈനലി നമ്മുടെ കക്കേത്തിലെ Sighnaghi എന്ന് പറഞ്ഞ പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഇത് City of Love എന്നറിയപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പ്ലേസിന്റെ വൈബ് തന്നെയാണ്. അതിന്റെ കൺസ്ട്രക്ഷനൊക്കെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്, അത്രയും പഴമയുള്ളതാണ്.
അതിന് നമ്മൾ പണ്ട് ടെക്സ്റ്റ് ബുക്കിലൊക്കെ പഠിക്കുമ്പോൾ കാണുന്ന വീടുകളും അങ്ങനത്തെ ഒരു ടൈപ്പ്, ഒരു വില്ലേജ് ടൈപ്പാണ് ഇവിടെ കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോ വീടും ഓരോ ബിൽഡിങ്സും കല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്.
പിന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇഷ്ടംപോലെ ഷോപ്പ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. കാരണം അത്രയും ചീപ്പ് റേറ്റിലാണ്. അവരുടെ ആ ഒരു പേയ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ചീപ്പാണ്. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാതെ പിള്ള ചൊറിയുമ്പോൾ അറിയും. അവിടെ പോയിട്ട് അറിയാണ്ടൊന്നും നമ്മൾ ഹാറ്റൊന്നും എടുത്ത് വെച്ച് നോക്കാൻ പാടില്ല. കാരണം അതിനൊക്കെ ചാർജ് വാങ്ങുന്നുണ്ട് അവർ. ജസ്റ്റ് ഒരു ഹാറ്റ് എടുത്ത് നമ്മൾ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ലാരി കൊടുക്കണം. നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. ഫുള്ള് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അവരുടെ തന്നെ ഫുഡ് ഐറ്റം ഇതാണ് കിൻകാലിത്. അവരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. അതിന്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയ ഒരു അടിപൊളി വൈബാണ്. നം പിന്നെ അവരുടെ ഓരോ ഐറ്റംസ് അവരുടെ കൾച്ചറെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കിൻകാലിത് എന്ന് പറയുന്നത് പോർക്ക് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മോമോസ് പോലെ തോന്നും, പക്ഷെ മോമോസ് അല്ല. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെയും ബൈ.